കൂട്ടുകാരെ, panchagni 46-ാമത്തെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മുടെ അമൃത് അഭിമന്യു നമ്മുടെ ആ ഒരു കൂട്ടുകാരനുമായിട്ട് സംസാരിക്കുന്നത് തന്നെയാണ്. ശേഷം നമ്മുടെ അഭിമന്യു പറയുന്നുണ്ട്, ആ വീട്ടിലേക്ക് ഇനി മേലിൽ ചെന്ന് കയറി പോകരുത് എന്നുള്ളൊരു ധ്വനിയിൽ തന്നെയാണ് നമ്മുടെ അമൃത എന്നോട് സംസാരിച്ചത് അവസാനം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കൂട്ടുകാരനടുത്ത് പറയും. കൂട്ടുകാരനത് ആണോ, അങ്ങനെയൊക്കെ ആണോ എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പരസ്പരം പറഞ്ഞ് നമ്മുടെ അഭിമന്യു നിരാശയോടെ മടങ്ങുന്നൊരു രംഗമാട്ടോ നമുക്ക് എപ്പിസോഡിന്റെ തുടക്കത്തിൽ കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ആകാശും അനഘയും ആ ഒരു ഹോസ്പിറ്റലിൽ നിന്നും തിരികെ വീട്ടിലേക്ക് പോകുവാണ്. നമ്മുടെ അനഘയെ ആ ഒരു പഞ്ചരത്നത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു നമ്മുടെ ആകാശ് അങ്ങോട്ട് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു പോക്കാണ്. നമ്മൾ ബൈക്കിലാട്ടോ പോണത്. അപ്പൊ നമ്മുടെ ആകാശ് ഇങ്ങനെ പലതും ചോദിക്കുന്നുണ്ട്. അനഘയ്ക്ക് സ്പീഡ് കൂടുമ്പോൾ പേടിയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനഘ പറയുന്നുണ്ട്, ആകാശേട്ടനെ എനിക്ക് വിശ്വാസമാണ്, ആകാശേട്ടൻ ഒരിക്കലും എന്നെ മനഃപൂർവ്വം ഒരു ആപത്തിൽ കൊണ്ടുചെന്ന് ചാടിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആകാശിന്റെ ഉള്ളിലിങ്ങനെ, ഓഹോ അനഘയ്ക്കപ്പം എന്നോട് എന്തോ ഇഷ്ടമുണ്ടല്ലേ, വിശ്വാസമുണ്ടല്ലേ, അനഘ ഇത്ര നാൾ എന്നോട് പറയാതിരിക്കുന്നതായിരിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആകാശ് ഇങ്ങനെ കാട് കയറി ചിന്തിക്കുകയാണ്. അപ്പുറത്ത് നമ്മുടെ ബൈക്കിന് പുറകിലിരിക്കുന്ന അനഘ ചിന്തിക്കുന്നതാണെങ്കിൽ വിവേക് ഇപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാകുമോ, വിവേകിനിപ്പോ വേദന കൂടിയിട്ടുണ്ടാകുമോ ഇല്ലയോ, എന്തായിരിക്കും വിവേക് ഇപ്പോൾ ചെയ്യുന്നത് എന്നൊക്കെയാണ് നമ്മുടെ അനഘയുടെ ചിന്ത കേട്ടോ. അപ്പൊ പരസ്പരം രണ്ട് ചിന്തകളിൽ ഇങ്ങനെ പോകുന്നൊരു രംഗം. അപ്പൊ നമ്മുടെ ആകാശിന്റെ വിചാരം അനഘയ്ക്ക് ഇഷ്ടമാണെന്നാട്ടോ. അപ്പൊ ആ ഒരു പ്രണയം ആ ഒരു ആകാശിന്റെ ഉള്ളിൽ പൂവിട്ട് കഴിഞ്ഞു. ഇനി അത് എപ്പോഴായിരിക്കും വെളിപ്പെടുത്തുന്നതാവോ നമ്മുടെ അനഘയുടെ പ്രതികരണം നമുക്ക് കണ്ടു തന്നെ അറിയണ്ടോ കേട്ടോ. അപ്പൊ അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ പഞ്ചരത്നങ്ങൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതാട്ടോ. അപ്പൊ നമ്മുടെ അമൃത നമ്മുടെ പഞ്ചരത്നങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്, താൻ ഒരിക്കലും എന്താ പറയുക ഇഷ്ടപ്പെടാത്തൊരു കാര്യങ്ങളാണ് ഇന്നൊരു ദിവസം സംഭവിച്ചത്. നമ്മളൊരിക്കലും പിരിയരുതെന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന. പക്ഷേ അത് സംഭവിച്ചു കഴിഞ്ഞു. ഏതോ ഒരു ദുഷ്ടശക്തിക്കൊക്കെ നമ്മളുടെ ഇടയിൽ ഒരു ചിന്നലുണ്ടാക്കാൻ എത്ര പെട്ടെന്നാണ് സാധിച്ചത്. എല്ലാത്തിനും തുടക്കം എൻ്റെ ഒരു വിവാഹം തന്നെയായിരുന്നു. വിവാഹാലോചന തുടങ്ങിയപ്പോൾ മുതലാണ് ഈ ഒരു ബന്ധമൊക്കെ ഇല്ലാതായി പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. ലാസ്റ്റ് അമൃത ആ ഒരു വിഷയം ഇങ്ങനെ കൺക്ലൂഡ് ചെയ്യുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് ഒരു വിവാഹ ജീവിതം നിങ്ങളുടെ വിവാഹ ജീവിതം കഴിഞ്ഞാൽ മാത്രമേ, വിവാഹം കഴിഞ്ഞാൽ മാത്രമേ ഞാനൊരു വിവാഹ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുകയുള്ളൂ എന്നുള്ളൊരു കടുത്ത തീരുമാനം നമ്മുടെ അനിയത്തിമാരോട് നമ്മുടെ അമൃത പറയുന്നുണ്ട്. അപ്പൊ അനിയത്തിമാർ കുറച്ചൊക്കെ സങ്കടത്തിൽ നിൽക്കുന്ന ഒരു രംഗോട്ടോ, ഓ തങ്ങളാണല്ലോ കാരണം ഈ ഒരു തീരുമാനത്തിന് എന്നുള്ള രീതിയിൽ നമ്മുടെ അനിയത്തിമാർ നിൽക്കുന്ന ഒരു രംഗോട്ടോ. അപ്പുറത്ത് നമ്മുടെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ അപ്പച്ചി വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് ചെല്ലുന്നൊരു രംഗം. അപ്പൊ അവിടെയാണെങ്കിൽ നമ്മുടെ അപ്പച്ചിയുടെ ഭർത്താവ് കട്ടക്കലിപ്പാണ്. എടി നീ ഞാൻ ഇത്ര നേരം ഫോൺ വിളിച്ചിട്ട് നീ എടുത്തോ, നീ എന്താണ് എന്നെ വില കൽപ്പിക്കുന്നില്ലല്ലോ, നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കോ, ഇനി നിന്നെ പിടിച്ചു കയറ്റാൻ ആരുമില്ല, നിന്റെ മകനല്ലേ എപ്പോഴും പിടിച്ചു കയറ്റുന്നത്, മകൻ ഇനി വരാൻ 2 ദിവസം കഴിയും, നീ ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് ഇറങ്ങിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പത്തേക്ക് നമ്മുടെ അപ്പച്ചി ഒന്നും മിണ്ടാതെ വീടിനുള്ളിലേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ വിചാരിക്കും, അപ്പച്ചി എന്തിനാണ് ഇത്രയൊക്കെ പറഞ്ഞു കേട്ടിട്ടും പിന്നെയും വീടിനുള്ളിലേക്ക് പോകുന്നതെന്ന് വിചാരിക്കും. പക്ഷെ അവിടെ നമുക്ക് തെറ്റി. അപ്പച്ചി ആ ഒരു ബാഗ് പാക്ക് ചെയ്ത് തുണികളെല്ലാം എടുക്കാൻ വേണ്ടിയാണ് ഉള്ളിലേക്ക് കയറിയത്. ശേഷം എല്ലാ തുണികളും എടുത്തിട്ട് നമ്മുടെ ഭർത്താവിനോട് ഗുഡ് ബൈ പറഞ്ഞ് ഞാൻ പോകുവാണ്, ഇനി നിങ്ങൾ പുളി പഠിച്ചോളും എന്ന് പറഞ്ഞ് നമ്മുടെ അപ്പിച്ചി ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മുടെ നേരെ പോകുന്നത് നമ്മുടെ പഞ്ചരത്നത്തിലേക്കാണ്. നമ്മുടെ ആ ഒരു പഞ്ചരത്നങ്ങളുടെ അടുക്കലേക്കാണ് ഇവർ ചെല്ലുന്നത് കേട്ടോ. അപ്പൊ അവരാണെങ്കിൽ ഇങ്ങനെ ഇരു കൈ നീട്ടി, അവർക്ക് ഡബിൾ സന്തോഷം. നമ്മുടെ അപ്പിച്ചീനെ അവർക്ക് ജീവന്റെ ജീവനാണല്ലോ. അപ്പൊ അവരുടെ ഇരു കൈ നീട്ടി സ്വീകരിക്കുകയാണ് നമ്മുടെ അപ്പിച്ചീനെ. ലാസ്റ്റ് ഇവര് എന്താ പറയാ എല്ലാവരും കൂടി ഇരുന്ന് ഊണ് കഴിക്കുന്നതും അപ്പൊ അപ്പിച്ചീനോട് എല്ലാവരും ഓരോ ഉരുളിങ്ങനെ വാരി എന്താ പറയാ ചോദിച്ച് വാങ്ങുക, അപ്പിച്ചിയുടെ കയ്യിൽ നിന്നും കഴിക്കാൻ കൊതിയാകുന്നു എന്നൊക്കെ പറഞ്ഞ് ആ ഒരു അവരുടെ ആ ഒരു അപ്പിച്ചിയും മക്കളും തമ്മിലുള്ള ഒരു സ്നേഹം അത് എന്താ പറയാ കണ്ടോരാതെ ഇങ്ങനെ കണ്ടിരുന്നു പോകും കേട്ടോ. ഭയങ്കര സ്നേഹം തന്നെയാണ് അവർ തമ്മിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്നതും ഒരുമിച്ച് കിടക്കാൻ പോകുന്നതും ഒക്കെ അങ്ങനെ. അപ്പൊ നമ്മുടെ അതിനുശേഷം നമ്മളൊക്കെ കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ അമൃത ആ ഒരു മഠത്തിൽ പോയി ആ ഒരു അമ്മയെ കാണുന്നതാട്ടോ. അപ്പൊ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, എല്ലാം ഞാൻ അറിയുന്നുണ്ട്, വന്ന് പോയത് അത് നമ്മളെ ജീവിതത്തിൽ അതൊക്കെ അനുഭവിച്ചേ പറ്റൂ, എന്നാലേ ജീവിതം സഫലമാകൂ എന്നൊക്കെ പറഞ്ഞ ആ അമ്മ പറയുന്നുണ്ട്. ഇനി വരാനിരിക്കുന്നത് മൊത്തം സന്തോഷമായിരിക്കും, ഇപ്പൊ കഴിഞ്ഞ കാലം അമൃത മറന്നേക്കൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ചതിയിൽ നിന്നും രക്ഷപ്പെട്ടല്ലോ, അത് തന്നെ വലിയ ദൈവത്തിന്റെ അനുഗ്രഹമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമൃതയെ ആശ്വസിപ്പിക്കുന്ന ഒരു രംഗാട്ടോ പിന്നീട് കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ അമൃത രണ്ടും കൽപ്പിച്ച് നമ്മുടെ അമ്മാവനെയും കാണണം, കൂട്ടത്തിൽ വിവേകിനെയും കാണണം. അപ്പൊ അനഘയും കൂട്ടി ഇവർ രണ്ടുപേരെയും കാണാൻ പോകുന്ന ഒരു രംഗത്തിലാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അതിനിടയിൽ മഹേന്ദ്രന്റെ കുറച്ച് കോപ്രായങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മഹേന്ദ്രന്റെ ആ ഒരു സ്ഥിരം സെറ്റപ്പിനെ വിളിച്ചു വരുത്തിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി ഞാൻ നിന്നെ വിളിച്ചു വരുത്തിയത് എന്നെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ്, അതാണ് ഇതാണ് നിന്റെ പരിഹാസം കേൾക്കാനല്ല. അപ്പൊ ആ പെണ്ണ് കുറെ പരിഹസിക്കുന്നുണ്ട്, ഇനി എന്നെ വേണ്ടാന്ന് പറഞ്ഞ് നീ എന്നെ ഇട്ടെറിഞ്ഞിട്ടിട്ട് പോയതല്ലേ, എനിക്കറിയാമായിരുന്നു നീ എൻ്റെ മുമ്പിൽ തന്നെ വരുമെന്ന്, നിന്നെ പോലുള്ള ഒരാളുടെ ഭാര്യയാകാൻ അമൃതയ്ക്ക് ഒരിക്കലും പറ്റത്തില്ല, അവളൊരിക്കലും സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ ഇട്ട് തരം താഴ്ത്തി പറയുന്നുണ്ട് നമ്മുടെ മഹേന്ദ്രനെ. അപ്പൊ നമ്മുടെ മഹേന്ദ്രൻ ഇല്ല നീ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് ആ പെണ്ണിനെ വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ അതിനിടയിൽ. അപ്പൊ അവസാനം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ അമൃത ആ ഒരു ഹോസ്പിറ്റലിൽ, നമ്മുടെ ഗീത ഹോസ്പിറ്റലിൽ വരികയാണ് നമ്മുടെ അമ്മാവനെ കാണാനും നമ്മുടെ വിവേകിനെ കാണാൻ വേണ്ടി. അപ്പൊ നമ്മുടെ അമ്മാവനെ കാണാൻ വേണ്ടി ചെല്ലുമ്പോൾ അവിടെ ആകാശും സുമേഷും അംബികയും ഇരിപ്പുണ്ട്. അപ്പൊ നമ്മുടെ അംബിക ഇവളെ കണ്ട ഉടനെ അംബികയും സുമേഷും ഇങ്ങനെ കലിപ്പോടെ എഴുന്നേൽക്കുന്നൊരു രംഗത്തിലാട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി എന്താകും, അവർ തമ്മിലൊരു വാക്പോർ തന്നെ ആ ഒരു ആശുപത്രിയിൽ നടക്കാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ സുമേഷ് അമൃതയെ വെല്ലുവിളിക്കുന്നത്. നീ ആർക്ക് വേണ്ടിയാണോ ജീവിതം വേണ്ടാന്ന് വെച്ചത്, അവർ തന്നെ നിന്നെ ചവിട്ടി പുറത്താക്കും എന്നൊക്കെ പറഞ്ഞ് സുമേഷ് വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഒരു ഘട്ടരംഗങ്ങൾ തന്നെയാണ് വരാൻ പോകുന്നത്. പിന്നീട് നമ്മുടെ മഹേന്ദ്രന്റെ ഭയങ്കര പ്ലാനിങ്, ഇനി ആ ഒരു തൻ്റെ ഉള്ളിലെ പ്രണയം എന്താ പറയുക അമൃതയ്ക്ക് മുന്നിൽ നേരിട്ട് കാണിക്കാനുള്ളൊരു പ്ലാനും പദ്ധതിയിലൊക്കെയാണ്. ഒരു രക്ഷകന്റെ വേഷമൊക്കെ കെട്ടി ആ ഒരു അമൃതയ്ക്കുള്ളിലേക്ക്, അമൃതയുടെ മനസ്സിലേക്ക് കയറി ചെല്ലാനുള്ള സകല പ്ലാനും നമ്മുടെ മഹേന്ദ്രനും നോക്കുന്നുണ്ട്. എന്തായാലും അതിന് പിന്നാലെ പിന്നെ നമ്മുടെ വിവേകിൻ്റെ അടുത്ത് നമ്മുടെ അമൃത വന്ന് അവരുടെ അനഘയുടെയും വിവേകിൻ്റെയും കല്യാണ കാര്യവും സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ വിവേകിനെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, വിശ്വാസമാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമൃത ആ ഒരു കല്യാണ കാര്യവും പറഞ്ഞ് സെറ്റാക്കുന്നുണ്ട്. ഇനി panchagni യിൽ കുറച്ച് സമാധാനപരമായിട്ടുള്ള ഒരു എപ്പിസോഡുകൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. അഭിമന്യുവിൻ്റെ ഒന്നും തന്നെ കാണിച്ചില്ല, ആദ്യത്തെ കുറച്ച് സീൻ മാത്രമേ കാണിച്ചുള്ളൂ. ഇനി നമ്മുടെ അഭിമന്യു ആ ഒരു സത്യങ്ങൾ തുറന്ന് പറയുന്നത് എപ്പോഴായിരിക്കും? അമൃതയ്ക്കുള്ളിൽ ആ ഒരു അഭിമന്യുവിനോടുള്ള ഒരു പ്രണയം പൂവിടുന്നത് മുട്ടിടുന്നത് എപ്പോഴായിരിക്കും? അത് തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാട്ടോ. അതിനിടയിൽ ഒരു സീനും കൂടി ഉണ്ട് കേട്ടോ കൂട്ടുകാരെ, ഞാൻ വിട്ടുപോയി. വേറൊന്നുമല്ല, നമ്മുടെ അമൃതയോട് നമ്മുടെ പഞ്ചരത്നങ്ങൾ പറയുന്നുണ്ട് നമ്മുടെ അബീനെ പറ്റി. ഓ, അബിയേട്ടനില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ പെട്ടുപോയാലേ ചേച്ചി എന്നൊക്കെ പറഞ്ഞാൽ അമൃതയും പറയുന്നുണ്ട്, അബി വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങളിപ്പോൾ എവിടെയോ എത്തിയാനേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ പഞ്ചരത്നങ്ങൾ പറയുന്നുണ്ട് അബിയേട്ടൻ എന്തായാലും കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ആണ്, അത് ഉറപ്പാണ്, അവരെയൊക്കെ പുഷ്പം പോലെയാണ് അബിയേട്ടൻ ഇടിച്ച് തെറിപ്പിച്ചതെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അമൃത പറയുന്നുണ്ട്, നമ്മൾ ജീവൻ തുല്യം സ്നേഹിക്കുന്നവർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമുക്ക് ആ ഒരു സമയത്ത് പ്രത്യേക ഒരു ശക്തി ദൈവം കൊടുക്കും, അതാണ് അബിക്ക് ആ ഒരു സമയത്ത് വന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അബിയെ പറ്റി ഇങ്ങനെ പൊക്കി പൊക്കി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ആ ആരാധ്യ പറയുന്നുണ്ട് അവസാനം, ഓ ഇനി അബിയേട്ടനെ നമുക്ക് കിട്ടില്ലല്ലോ, അബിയേട്ടൻ ഇനി ഒരു പുതിയ വിവാഹ ജീവിതത്തിലേക്ക് കടന്നല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ അമൃത ആ ഒരു നിരാശയുടെ ഒരു നെടുവീർപ്പിടുന്നൊരു രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ അഭിമന്യുവിന്റെ വിവാഹം നടന്നില്ല എന്നറിയുമ്പോൾ നമ്മുടെ അമൃതയ്ക്കുള്ളിൽ ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു സന്തോഷം വരുമായിരിക്കും അല്ലേ പ്രേക്ഷകർ? അമൃതയും ഒരു മനുഷ്യജീവി തന്നെയാണല്ലോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.